ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് അധികം ആരും കേട്ട് പരിചയമില്ലാത്ത ചേമ്പും കടലയും വറുത്തരച്ച് വെക്കുന്ന കറി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചേമ്പ് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത്, ഇത് വെന്ത് കഴിയുമ്പോൾ ഞാൻ ഓൾറെഡി കടല വേവാൻ വേണ്ടി കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കടല ഓൾറെഡി വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഈ ചേമ്പും കൂടെ വെന്ത് കഴിഞ്ഞ് കടലയും കൂടെ ഇങ്ങോട്ട് ഇതിലേക്ക് ഇടണം. അപ്പോൾ നമുക്ക് ബാക്കി വെന്ത് കഴിയുമ്പോൾ കാണാം കേട്ടോ. നമുക്കധികം ആർക്കും ചേമ്പ് തനിയെ കറി വെച്ചാൽ കൂട്ടാൻ മടിയായിരിക്കും, ആർക്കും അങ്ങനെ ഇഷ്ടമുള്ളവർ കാണില്ല. പക്ഷേ ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കൂ, എല്ലാവരും നന്നായിട്ട് കറി കൂട്ടും കേട്ടോ, ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി അതിനുള്ള തേങ്ങ ഇവിടെ വറുത്തെടുക്കുക കേട്ടോ. തേങ്ങയിൽ ഉള്ളി, ഏലക്ക, പട്ട, പിന്നെ കുറച്ച് ഗ്രാമ്പു ഇത്രയാണ് ഞാൻ ഇട്ടേക്കണം. കരിയാപ്പല ഉള്ളവരാണെങ്കിൽ കരിയാപ്പല നന്നായിട്ട് ഇട്ടണം, അത് നല്ല കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം നന്നായിട്ട്. ഇടയ്ക്ക് ഞാൻ കടലയൊന്ന് വെന്തോന്ന് നോക്കണം കേട്ടോ. കടല ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാട്ടോ ഞാൻ വേവിച്ചത്. അപ്പം കടല വെന്തോന്ന് നോക്കട്ടെ. അതെ, കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ ചേമ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഉടച്ചു കൊടുത്തിട്ട് നമ്മുടെ വെന്തിരിക്കണ കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മുളകും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ ഫ്ലെയിം ഓഫ് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ കടലയും ചേമ്പും കൂടെ കുറച്ച് നേരം അവിടെ കിടന്നൊന്ന് വെന്തു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ഉടച്ചു കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചേക്കണ തേങ്ങ വറുത്ത് അത് അരച്ച് വെച്ചേക്കണ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചേമ്പ് കറി ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേമ്പുള്ളവരൊക്കെ ഒന്നിങ്ങനെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം ഇത്തിരി കൂടുതൽ ഒഴിച്ച്, കാരണം ഇത് പെട്ടെന്ന് കുറുകി പറ്റി പോവില്ലേ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ.